ഞാൻ എന്താണെന്ന് അറിയില്ല, ഞാനും കണ്ടു. എനിക്ക് വന്നിപ്പോൾ പഞ്ചാബിലും അതുപോലെ തന്നെ ഗുജ ഗുജറാത്തിലും മഹാരാഷ്ട്രയിലൊന്നും ഇപ്പോൾ നമ്മൾ മന്ത്രിസഭ ഇല്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കി പാടിയതായിരിക്കാം. പക്ഷെ എന്നാലും കുഴ-
ദേശീയഗാനത്തെ അവഹേളിച്ച, അപമാനിച്ച പാലോട് രവിയെ വാരി അലക്കുകയാണ് കോൺഗ്രസിൻ്റെ തന്നെ കെ മുരളീധരൻ. ഒന്ന് ആലോചിച്ച് നോക്കുക, കോൺഗ്രസ്സുകാരെ കോൺഗ്രസ്സുകാർ തന്നെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന അവസ്ഥ. ആദ്യം പാലോട് രവിയെ കെ മുരളീധരൻ വലിച്ചു കീറുന്ന, കളിയാക്കുന്ന ആ രംഗമൊന്ന് കാണാം.
പാർട്ടി നേതാക്കൾക്ക് ദേശീയഗാനം പഠിപ്പിക്കാനും സംവിധാനം ആവശ്യം അത്ര ഘട്ടത്തിലേക്കാണ് പോകുന്നത്. എന്താണ് തിരുവനന്തപുരത്തുണ്ടായ സംഭവത്തേക്ക് കാണുന്നത്?
ഞാൻ എന്താണെന്ന് അറിയില്ല, ഞാനും കണ്ടു. എനിക്ക് വന്നിപ്പോൾ ഈ പഞ്ചാബിലും അതുപോലെ തന്നെ ഗുജ ഗുജറാത്തിലും മഹാരാഷ്ട്രയിലൊന്നും ഇപ്പോൾ നമ്മൾ മന്ത്രിസഭ ഇല്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കി പാടിയതായിരിക്കാം. പക്ഷെ എന്നാലും കുഴ- ജാഗ്രത വേണം.
കണ്ടില്ലേ, കോൺഗ്രസ്സുകാരെക്കുറിച്ച് കോൺഗ്രസ്സുകാർക്ക് തന്നെ നല്ല മതിപ്പാണ്. ഇനി പാലോട് രവിയെ കെ മുരളീധരൻ കളിയാക്കുവാനിടയായ ആ സംഭവം അതുകൂടി നമുക്കൊന്ന് കാണാം.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ. ഒരു മിനിറ്റ്, അവിടെ C D C D C D.
Party നേതാക്കൾക്ക് ദേശീയഗാനം പഠിപ്പിക്കാനും സംവിധാനം ആവശ്യം അത്ര ഘട്ടത്തിലേക്കാണ് പോകുന്നത്. എന്താണ് തിരുവനന്തപുരത്തുണ്ടായ സംഭവത്തേക്ക് കാണുന്നത്?
ഞാൻ എന്താണെന്ന് അറിയില്ല, ഞാനും കണ്ടു. എനിക്ക് വന്നിപ്പോൾ ഈ പഞ്ചാബിലും അതുപോലെ തന്നെ ഗുജ ഗുജറാത്തിലും മഹാരാഷ്ട്രയിലൊന്നും ഇപ്പോൾ നമ്മൾ മന്ത്രിസഭ ഇല്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കി പാടിയതായിരിക്കാം. പക്ഷെ എന്നാലും കുഴ- ജാഗ്രത വേണം.